നമുക്കൊരു കീ ഉണ്ടാക്കാൻ പോയാലോ? കീ ഉണ്ടാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം വീടിന് ഒരു സ്പെയർ കീ ആണ് കേട്ടോ, വേറെ ആരുടെയും വീടിന്റെ അല്ല. എന്താന്ന് വെച്ചാൽ ഇവിടെ Australia യിൽ കീ ഉണ്ടാക്കാന്ന് പറഞ്ഞൊരു കോമൺ ആണ്. നമുക്ക് പുതിയ വീട് വാങ്ങിക്കുമ്പോഴോ റെന്റ് വീട് വാങ്ങിക്കുമ്പോഴോ നമുക്ക് ചിലപ്പോൾ ഒന്നോ അല്ല രണ്ടോ കീ ആയിട്ടുള്ളൂ. അപ്പൊ നമ്മളിവിടെ എല്ലാവർക്കും നമ്മൾ കീ വെക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു എല്ലാവർക്കും ഓരോ കീ, പിള്ളേർ നമ്മളിപ്പോ താമസിച്ചു വന്നാലും പിള്ളേരുടെ കയ്യിൽ ഒരു സ്പെയർ കീ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ കുറെ സ്ഥലങ്ങളിൽ അന്വേഷിച്ചു നോക്കി. ഇപ്പൊ എല്ലായിടത്തും $12 $15 ഒക്കെയാണ് കീക്ക് വില പറയുന്നത് കേട്ടോ ഉണ്ടാക്കുന്നതിന്. അപ്പൊ ഞാൻ ഒരു ചീപ്പസ്റ്റ് സ്ഥലം കണ്ടുപിടിച്ചിട്ടുണ്ട്, ഏറ്റവും പൈസ കുറവിന് ഉണ്ടാക്കുന്നത്. അതെവിടെയാണ് നിങ്ങളെ കൊണ്ടുപോകാൻ ഞാൻ. ബാ.
അപ്പം വേറൊന്നുമല്ല, നമ്മുടെ ബണ്ണിങ്സിലാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ദേ ബണ്ണിങ്സ്. അപ്പോൾ ഞാൻ ഒത്തിരി സ്ഥലങ്ങളിൽ ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴേക്കും ഏറ്റവും ചീപ്പറായിട്ടുള്ള സ്ഥലം ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു, ജസ്റ്റ് കീ കൊടുത്തു. അപ്പം തന്നെ ഭയങ്കര ചീപ്പായിരുന്നു. അതായത് $3.84 ആയുള്ളൂ. ഒരു മിനിറ്റ് കൊണ്ട് കീ ദേ പുതിയ കീ നമുക്ക് കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവര് കീ ഉണ്ടാക്കാൻ വേറെ സ്ഥലങ്ങളിലൊന്നും കഷ്ടപ്പെടണ്ട, ബണ്ണിങ്സ്.
പുതിയ ആൾക്കാർക്ക് വേണ്ടി പറഞ്ഞു കേട്ടോ, പഴയ ആൾക്കാർക്കൊക്കെ അറിയായിരിക്കും. എങ്കിലും ഈ മോളുകളിലൊക്കെ അന്വേഷിച്ചപ്പോൾ 3.87 എങ്ങുമില്ല, $10-12 ആണ്. അപ്പം $3.87 ഇവിടെ ആണ് കിട്ടുന്നത്. അപ്പം ഇനി വേണ്ടവര് ഫ്യൂച്ചറിൽ ബണ്ണിങ്സിൽ പോയി ഉണ്ടാക്കിക്കോട്ടോ. ബൈ.